ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ബാഹുലേയാഷ്ടകം. രം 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 രമ്യദേഹം രജതഗിരിഗൃഹം രക്തപത്മാഘ്രിയുഗ്മം രിം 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 രിക്തശോകപ്രകൃതി പരമജങ്കാലമാനീലനേത്രം രും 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 രൂക്ഷകായ പ്രതിഭടഹനനം രക്തകൗശേയവസ്ത്രം രൗം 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 രൗരവാദിദ്രുതകരഹുഹരം ഭാവയേ ബാഹുലേയം. വെള്ളിമലയിൽ വാഴുന്ന ബാഹുലേയനെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു. രമ്യദേഹം മനോഹരമായ ശരീരമുള്ള, രജതഗിരിഗൃഹം വെള്ളിമലയിൽ വീടുള്ള, പഴനിമലയെന്ന പോലെ കൈലാസവും സുബ്രഹ്മണ്യൻ്റെ ആവാസസ്ഥാനമായി കരുതാം. രക്തപത്മാംഘ്രിയുഗ്മം ചെന്താമര പോലുള്ള കാലിണയോടുകൂടിയ, രിക്തശോകപ്രകൃതി പരമജംഘാലം ശോകരഹിതമായ അവസ്ഥയിൽ അനായാസം ചെന്നുചേരുന്ന, ആ നീലനേത്രം നീലനിറത്തിലുള്ള കണ്ണുള്ള, രൂക്ഷകായ പ്രതിഭടഹനനം രൂക്ഷമായ ശരീരമുള്ള ശത്രുക്കളെ കൊല്ലുന്ന, രക്തകൗശേയവസ്ത്രം ചുവന്ന പട്ടുടയാട അണിഞ്ഞ, രൗരവാദിദ്രുതഹരകുഹരം രൗരവം തുടങ്ങിയ നരകങ്ങൾ വേഗം നശിപ്പിക്കാൻ കഴിവുള്ള ആവാസസ്ഥാനത്തോടുകൂടിയ സുബ്രഹ്മണ്യൻ്റെ കോവിലിൽ എത്തിയാൽ പിന്നെ നരകമില്ലെന്ന് സാരം. അല്ലെങ്കിൽ കുഹരം എന്നതിന് കഴുത്ത് അല്ലെങ്കിൽ ശബ്ദമെന്നോ രഹസ്യതത്വമെന്നോ അർത്ഥം പറയാം. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ ശബ്ദം കേട്ടാൽ നരകം നീങ്ങും എന്നോ സുബ്രഹ്മണ്യൻ്റെ രഹസ്യതത്വം അറിഞ്ഞാൽ പിന്നെ നരകമില്ലെന്നോ താത്പര്യം.
രം രം എന്ന് മുഴങ്ങുന്നവനും സുന്ദരശരീരനും വെള്ളിമലവാസനും ചുവന്ന താമര പോലുള്ള കാലടികളോട് കൂടിയവനും രിം രിം എന്ന് മുഴങ്ങുന്നവനും പ്രയോജനരഹിതമായ ശോകഭാവത്തിൽ നിന്നും അതിവേഗം ഒഴിഞ്ഞുമാറുന്നവനും ചുറ്റിലും നീലനിറമുള്ള കണ്ണുകളോട് കൂടിയവനും രും രും എന്ന് മുഴങ്ങുന്നവനും കഠിനദേഹന്മാരായ ശത്രുക്കളെ കൊല്ലാൻ കഴിയുന്നവനും രക്തനിറമുള്ള പട്ടുടുത്തവനും രൗം രൗം എന്ന് മുഴങ്ങുന്നവനും രൗരവാദി നരകങ്ങളെ അതിവേഗം ഒഴിവാക്കി നശിപ്പിക്കുന്നവനുമായ സുബ്രഹ്മണ്യനെ ഞാൻ ഭാവന ചെയ്യുന്നു.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.